ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഏപ്രിൽ 9-ാം തീയതി. നാം എല്ലാവരും നോമ്പുകാലത്തിൽ പശ്ചാത്താപത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഒക്കെ ചൈതന്യത്തിലാണല്ലോ. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ വിചാരിക്കും, ഇന്ന് ഒരു പാപവും ചെയ്യരുത്, എല്ലാവരെയും സ്നേഹിക്കണം, ആരെയും വേദനിപ്പിക്കരുത്. പക്ഷേ വൈകുന്നേരമാവുമ്പോഴേക്കും ഒരുപാട് വേദനകൾ മറ്റുള്ളവർക്ക് നൽകിയിട്ടുണ്ടാകും, ഒരുപാട് പാകപ്പിഴകൾ നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ടാകും. എത്ര പുണ്യത്തിൽ സ്ഥിരമായി നിൽക്കണമെന്ന് വിചാരിച്ചാലും നമുക്കത് പറ്റാറില്ല. എല്ലാവർക്കും പറ്റാറില്ല എന്നല്ല പറയുന്നത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പുണ്യത്തിൽ നിലനിൽക്കാൻ സാധിക്കാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് പാകപ്പിഴകൾ വന്നു പോകും. ദേഷ്യം വരും, കോപം വരും, അധരം കൊണ്ട് നമ്മൾ പരാതികൾ പറയും, വിഷമങ്ങൾ പങ്കിടും. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ആശ്വാസത്തിനായി നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോഴും പാപമാണെന്ന് ചിലപ്പോൾ തിരിച്ചറിവുണ്ടാകില്ല. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കും, ദൈവമേ തെറ്റിപ്പോയി, ഇനി എന്തായാലും ഇങ്ങനെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ഓരോ പാപവും ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയണം എന്ന് ചിന്തിക്കുന്ന കാലഘട്ടമാണ് നോമ്പിൻ്റെ കാലഘട്ടം. നമുക്ക് എത്രമാത്രം അതിൽ വിജയിക്കാൻ പറ്റി എന്നതിലല്ല, പാപത്തെ ഒഴിവാക്കാൻ നമ്മൾ എന്തുമാത്രം പ്രയത്നിച്ചു എന്നതിലാണ് കർത്താവ് ശ്രദ്ധ കൊടുക്കുന്നത്. നമ്മൾ പ്രയത്നിക്കുക, അന്തിമ വിജയം കർത്താവാണ് നൽകേണ്ടത്. ഇന്ന് നമ്മളൊരു വിശുദ്ധയെ ഓർക്കുന്നുണ്ട്. അത് ഒരു അത്ഭുത പ്രതിഭാസമാണ് കേട്ടോ, ഒരു അത്ഭുത പ്രതിഭ എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന് എന്തുമാത്രം പാപത്തിൽ നിപതിക്കാമെന്നും ആ നിപതിച്ച പാപക്കുഴിയിൽ നിന്ന് എങ്ങനെ വീണ്ടും ഒരു വിശുദ്ധയുടെ പദവിയിലേക്ക് ഉയരാൻ സാധിക്കുമെന്നും കാണിച്ചു തരുന്ന ഒരു ജീവിതമാണ് ഈജിപ്തിലെ വിശുദ്ധ മറിയം. പലപ്പോഴും ഞാൻ ഈ വിശുദ്ധയെ ഓർത്ത് ചിന്തിക്കാറുണ്ട്, ദൈവമേ, ഇങ്ങനെയൊരു അനുതാപം, ഇങ്ങനെയൊരു പശ്ചാത്താപം, ഇങ്ങനെയൊരു പരിഹാരം നമ്മളെക്കൊണ്ട് പറ്റുമോ? എല്ലായ്പ്പോഴും അതിനുത്തരം കിട്ടാറ് ഇല്ല എന്ന് തന്നെയാണ്. അത് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കേ അങ്ങനെയുള്ള കൃപ ലഭിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ എൻ്റെ വിശ്വാസം ശരിയാകണം എന്നില്ല. കർത്താവിൻ്റെ കരുണ ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും ഒരുപോലെ വാരിക്കോരി ഒഴുക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഈ വിശുദ്ധ ജീവിതം ഓർത്തുകൊണ്ട് നമുക്ക് അതുപോലെ ശ്രമിക്കാം.
12 വയസ്സ് മുതൽ 17 വർഷം പാപത്തിലും അനന്തരം ഈജിപ്തിലെ മരുഭൂമിയിൽ 47 വർഷം പ്രായശ്ചിത്തത്തിലും ജീവിച്ചതാണ് വിശുദ്ധ മറിയം, ഈജിപ്തിലെ വിശുദ്ധ മറിയം. 12 വയസ്സ് മുതൽ 17 വർഷമാണ് പാപത്തിൽ ജീവിച്ചത്. ആ 17 വർഷം പാപത്തിൽ ജീവിച്ചതിന് 47 വർഷം പ്രായശ്ചിത്തത്തിൽ ജീവിച്ചവൾ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പലസ്തീനയിലെ മരുഭൂമിയിൽ പരിശുദ്ധനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു, സോസിമുസ്. അദ്ദേഹം ഒരു പുണ്യവാനെ കണ്ട് ഉപദേശം ചോദിക്കാനായിട്ട് ഈജിപ്ഷ്യൻ മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ അകലെ ഒരു രൂപം കണ്ടു എന്ന്. സോസിമുസ് നടന്നെടുത്തപ്പോൾ ആ രൂപം പാഞ്ഞ് അകന്നുകൊണ്ടേയിരുന്നു. സ്വരം കേൾക്കത്തക്ക ദൂരമായപ്പോൾ സോസിമൂസ് ആ പ്രാകൃത രൂപത്തോട് നിൽക്കാൻ പറഞ്ഞു. ഉടനെ ഒരു മറുപടി കേട്ടു, ആബട്ട് സോസിമൂസ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ധരിക്കാൻ അങ്ങയുടെ മേലങ്കി എറിഞ്ഞു തരിക, എന്നിട്ട് അങ്ങേക്ക് അടുത്തു വരാം. അങ്ങനെ അവൾ അടുത്തെത്തിയപ്പോൾ നൽകിയ ആത്മകഥ ഇങ്ങനെ സംക്ഷേപിക്കാം. അവൾ പറഞ്ഞു, എൻ്റെ സ്വദേശം ഈജിപ്താണ്. 12-ാമത്തെ വയസ്സിൽ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാരുടെ അനുവാദം കൂടാതെ ഞാൻ അലക്സാണ്ട്രിയയിലേക്ക് പോയി. 17 കൊല്ലം ഒരു വേശ്യയായി ജീവിച്ചു. 29-ാമത്തെ വയസ്സിൽ ഞാൻ ജെറൂസലേമിലേക്ക് പോയിരുന്ന ഒരു തീർത്ഥാടകരുടെ കപ്പലിൽ കയറി. എല്ലാ തീർത്ഥാടകരെയും പാപത്തിലേക്ക് വലിച്ചിഴച്ചു. എന്നിട്ട് തീർത്ഥാടകർ ഒരു ദേവാലയത്തിലേക്ക് പോയി, വിശുദ്ധ കുരിശ് വെച്ചിരുന്ന ദേവാലയത്തിലേക്ക്. ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ കടക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഒരു അദൃശ്യ ശക്തി എന്നെ തടഞ്ഞു. 3-4 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. ഒരു മൂലയിലിരുന്ന് ഞാൻ കരഞ്ഞുപോയി. എൻ്റെ ഭയങ്കര പാപങ്ങളാണ് ഈ അനുഭവത്തിന് കാരണമാക്കിയതെന്ന് കരുതി ഞാൻ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ട് ദേവാലയത്തിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ഒരു തടസ്സവും കൂടാതെ എനിക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞു. ദൈവമാതാവിനോട് നന്ദി പറഞ്ഞ് ഞാൻ ജോർദാൻ മരുഭൂമിയിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. എത്രമാത്രം പാപത്തിൽ ജീവിച്ചാലും ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവമേ തെറ്റിപ്പോയി എന്നൊരു വാക്ക് പറഞ്ഞ് എളിമപ്പെട്ടാൽ, നിൻ്റെ പാപം ഒരു ദിവസം കൊണ്ട് ഞാൻ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ കർത്താവ്, നിൻ്റെ പാപം എത്ര കടുംചുമപ്പാണെങ്കിലും ഞാൻ അത് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കുമെന്ന് പറഞ്ഞ കർത്താവ്, പിതാവായ ദൈവം ഇതാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പാപം മനുഷ്യനെ എപ്പോഴും വേട്ടയാടുമെന്ന് ദൈവത്തിനറിയാം. പാപത്തിൽ വീണാൽ അതിൽ നിന്നും എഴുന്നേറ്റ് പാപത്തെക്കുറിച്ച് ഓർത്ത് അനുതപിച്ച് വീണ്ടും ദൈവത്തിലേക്ക് നടക്കുക, അതാണ് മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകേണ്ട ദൈവീകത. എത്ര വലിയ പാപമാണ് നാം ചെയ്തതെങ്കിലും ദൈവം പറയുന്നു, നീ കുമ്പസാരക്കൂട്ടിൽ എളിമയോടെ പാപമേറ്റു പറഞ്ഞാൽ, യഥാർത്ഥ അനുതാപത്തോടെ പാപമേറ്റു പറഞ്ഞാൽ ദൈവം തൻ്റെ ഹൃദയത്തിലേക്ക് ഒരു അമൂല്യ നിധിയെന്ന പോലെ ഈ പാപിയെ സ്വീകരിക്കും. അതുതന്നെയല്ലേ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ മറിയ മഗ്ദലനയുടെ കാര്യത്തിൽ കാണുന്നത്. പിടിക്കപ്പെട്ട വ്യഭിചാരിണിയുടെ കാര്യത്തിലും അതല്ലേ നമ്മൾ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, അന്ന് ഈ ആബട്ട് സോസിമൂസിൻ്റെ കരങ്ങളിൽ നിന്ന് മറിയം ദിവ്യകാരുണ്യം സ്വീകരിച്ചു എന്ന് അടുത്ത നോമ്പുകാലത്ത് തന്നെ വന്ന് കാണണമെന്ന് സോസിമൂസിനോട് ആവശ്യപ്പെട്ടു. എന്നിട്ടാണ് അവർ പിരിഞ്ഞത്. അടുത്ത വർഷം സോസിമൂസ് ആ സ്ഥലത്തേക്ക് മടങ്ങിച്ചെന്നപ്പോൾ അവളുടെ ശരീരം മാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അടുത്ത വർഷം ഈ മാസം അവൾ മരിക്കുമെന്ന് അവൾക്ക് മുന്നറിയിപ്പുണ്ടായിരുന്നു എന്ന്. അവളുടെ ശരീരത്തിൽ മറിയം എന്നൊരു എഴുത്തുമുണ്ടായിരുന്നത്രേ. ഒരു സിംഹത്തിൻ്റെ സഹായത്തോടെയാണെന്ന് സോസിമൂസ് ശവസംസ്കാരം നടത്തിയത്. വിശുദ്ധ ജോൺ കൊളംബിനി പുണ്യമാർഗത്തിലേക്ക് തിരിഞ്ഞത് ഈ മറിയത്തിൻ്റെ മാനസാന്തര കഥ വായിച്ചിട്ടാണത്രേ. പാപത്തെക്കുറിച്ച് ഈ മറിയത്തെ പോലെ പ്രായശ്ചിത്തം ചെയ്യാൻ നമുക്കും പരിശ്രമിക്കാം. ഈ നോമ്പുകാലത്ത് നമ്മൾ പലവിധ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ഇറച്ചി ഉപേക്ഷിക്കുന്നു, മീൻ ഉപേക്ഷിക്കുന്നു, മധുരം ഉപേക്ഷിക്കുന്നു, ചിലർ ചോറ് ഉപേക്ഷിക്കുന്നു. അങ്ങനെ പലതും ഉപേക്ഷിച്ച് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുകയാണ്. ചരലിൽ മുട്ടുകുത്തുന്നു. അങ്ങനെ പല പല പരിഹാരങ്ങളും നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഘോരം വലിപ്പം കണക്കാക്കുകയാണെങ്കിൽ ഈ പരിഹാരമൊന്നും ഒന്നുമല്ല. എങ്കിലും നമ്മെക്കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുകയാണ്. അതുപോലെ തീർത്ഥാടനം നടത്തുന്നു, മലകൾ കയറിയിറങ്ങുന്നു, പള്ളികൾ വിസിറ്റ് ചെയ്യുന്നു. ഇതെല്ലാം പ്രായശ്ചിത്ത പ്രവൃത്തികൾ തന്നെയാണ്, പരിഹാര പ്രവൃത്തികളാണ്. നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ഒരു പാപം ചെയ്തു പോയാൽ ഉടനടി നമ്മൾ തെറ്റിപ്പോയല്ലോ ദൈവമേ എന്നോർത്ത് കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ നല്ലത്. കാരണം അതാണ് നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന വാതിൽ.
പാപം വലുതാണെങ്കിലോ കഴിയും വേഗം കുമ്പസാരിക്കണം. ലഘുപാപമാണെങ്കിൽ പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് പാപമോചനം കിട്ടുമല്ലോ. ഈശോയുടെ തിരുരക്തവും തിരുശരീരവും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെക്കുമ്പോൾ എങ്കിലും തീരുമാനമെടുക്കാം. ലഘുവാണെങ്കിലും മാരകമാണെങ്കിലും പാപം ചെയ്താൽ പാപം തന്നെയാണ്. നമുക്ക് ഈ മറിയത്തെ വേണമെങ്കിലൊരു മാതൃകയാക്കാം. തപസ്സനുഷ്ഠിച്ച ജീവിത കാലഘട്ടം നമുക്ക് മാതൃകയാക്കാം. പാപം ചെയ്താൽ അനുതപിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്തിൽ ധാരാളം പരിഹാര പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. ധാരാളം ദാനധർമ്മങ്ങൾ നടത്തി പാപത്തിൻ്റെ പരിഹാരമർപ്പിക്കാം. ദാനധർമ്മം മരണത്തിന് രക്ഷിക്കുന്നു, പാപത്തിന് പരിഹാരമാണെന്നല്ലേ പറയുന്നത്. നമ്മുടെ ചുറ്റും ആവശ്യത്തിലിരിക്കുന്നവരെ നമുക്ക് സഹായിക്കാം. ഒരു പക്ഷേ അവരിൽ നിന്ന് നന്ദിയായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് സഹായിച്ചു കൊണ്ടിരിക്കാം. അത് നമ്മുടെ പാപത്തിന് പരിഹാരമാണെന്ന് ഓർക്കാം. ഈ നോമ്പുകാലത്തിൽ യഥാർത്ഥ അനുതാപത്തിൻ്റെ ചൈതന്യം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.